മായന്നൂർ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 86-ആം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും പ്രൗഢമായി. തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിലുള്ള മായന്നൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 86-ആം വാർഷികവും അധ്യാപക രക്ഷാകർതൃദിനവും സമുചിതമായി ആഘോഷിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
അത്രയധികം അനുഭവ സമ്പത്തുള്ള ഒരവസ്ഥാവിശേഷത്തിലാണ് എത്തി നിൽക്കുന്നത്. അത് അന്വർത്ഥമാക്കുന്ന തരത്തിൽ തന്നെയാണ് ഇതിൻ്റെ മാനേജ്മെന്റും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും എല്ലാവരും, അധ്യാപക രക്ഷാകർതൃ സമിതി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് 100% റിസൾട്ട്, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ ജില്ലകളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന മായന്നൂർ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂള് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്കൂള്, അങ്ങനെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണതയിൽ എത്തി നിൽക്കുന്ന ഒന്നായി മാറി എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും സൂചിപ്പിച്ചത്. കാരണം നമുക്കൊരു സ്കൂളിന് ചില ലക്ഷ്യങ്ങളുണ്ട്. അത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതാകണം, നല്ല കുട്ടികളെ, നല്ല നാളെയുടെ പൗരന്മാരെ വാർത്തെടുക്കണം, രാജ്യസ്നേഹമുള്ള പൗരന്മാരെ വാർത്തെടുക്കണം. അങ്ങനെ എല്ലാം കൊണ്ടും മാനസികമായും ശാരീരികമായും ഒരു ഉത്തമ പൗരനെ വാർത്തെടുക്കുക എന്ന വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പരിപൂർണമായ അർത്ഥത്തിൽ നടപ്പിലാക്കുന്ന ഒരു സ്ഥാപനമായി വേണം മായന്നൂർ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കാണുവാൻ എന്ന് സൂചിപ്പിക്കുകയാണ്.
ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ ജോഫി ചിറ്റിലപ്പിള്ളി അധ്യക്ഷനായി.
എത്രത്തോളം കരിയില ബാക്കിയുണ്ടാകും? നമുക്കറിയാം, കയ്യിൽ ഒന്ന് ചുരുട്ടി പിടിച്ചാൽ എന്തുമാത്രം കാണുമെന്നുള്ളത് നമുക്കറിയാം. എന്നിട്ടാണ് ശ്രീ ബുദ്ധൻ ശിഷ്യനോട് ചോദിക്കുന്നത്, ഇനി എത്രത്തോളം കരിയിലകൾ ഇനി ബാക്കിയുണ്ടാകും എന്നുള്ളത്. വളരെ ആശ്ചര്യകരമായി ആനന്ദ്, ശിഷ്യനായിട്ടുള്ള ആനന്ദ് ശ്രീബുദ്ധനോട് ചോദിച്ചു, എന്ത് മണ്ടത്തരമാണ് പറയുന്നത്? ഇത് വേനൽക്കാലമാണ്, ഇലകളൊക്കെ പൊഴിഞ്ഞ് വീഴുന്നൊരു സമയം കൂടിയാണ്. കയ്യിൽ പിടിച്ചുള്ളത് ഒരുപക്ഷെ ഇന്ന് രാവിലെ പൊഴിഞ്ഞ ഇലകളായിരിക്കാം. ഇതിനു മുൻപ് എത്രയോ കരിയിലകൾ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മൾ ഈ സ്ഥലത്തു നിന്ന് മാറിപ്പോകുമ്പോഴും ഇനിയും ഒരുപാട് കരിയിലകൾ ഇവിടെ താഴേക്ക് വിടാനും സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ഒരു കൃത്യമായ കണക്ക് പറയുവാനോ സാധിക്കുകയില്ല.
തന്റെ കൂടെയായിരുന്ന ശിഷ്യനോട് ശ്രീബുദ്ധൻ ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത്: നീ പറഞ്ഞത് വളരെ ശരിയാണ്. ഗുരുവായ എന്നിൽ നിന്നും നീ പഠിച്ചെടുക്കേണ്ടത് ഈ സത്യങ്ങൾ മാത്രമല്ല, എന്നിൽ നിന്നും അകലെയായിരിക്കുന്ന അല്ലെങ്കിൽ എന്നിൽ നിന്നും വിട്ടുനിൽക്കുന്ന കാര്യങ്ങളിൽ നിന്നും നീ ഒരുപാട് സത്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
മൂന്നാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം O Premalatha, principal Bejin Prince, PTA president Jiloos Kariya, MPTA president Bindu Baiju, SPC PTA president Prasad VK, PTA vice president Shibu Paul, higher secondary school first assistant Rosy AF, chairperson Kumari MP Praveena, school leader master Adil, general convener Sandeep TJ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ പി ജോബി ഡേവിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ, ഉപജില്ലാ കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള ഉപഹാരങ്ങളും പ്രമുഖരായ വ്യക്തികളുടെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റുകളുടെ വിതരണവും മായന്നൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 86-ാം വാർഷികാഘോഷ ഭാഗമായി നടന്നു. തുടർന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ നിറപ്പകിട്ടാർന്ന കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ, അനുപമ ജ്യോതിസേ പരമ്പൊരുളേ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ, അനുപമ ജ്യോതിസേ പരമ്പൊരുളേ. എരിയും തിരികളായി അഗ്നിനാളങ്ങളായി പടരൂ, ചൊരിയൂ, തമസകറ്റൂ. എരിയും തിരികളായി അഗ്നിനാളങ്ങളായി പടരൂ, ചൊരിയൂ, തമസകറ്റൂ. അറിവിൻ കതിരൊളി നിറവിൽ നൽകണേ, അനുപമ ജ്യോതിസേ പരമ്പൊരുളേ.
കാന്താ, ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. കാന്താ, ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. പൂരമെനിക്കൊന്ന് കാണണ കാന്ത, പൂരമെനിക്കൊന്ന് കാണണ, പൂരമെനിക്കൊന്ന് കൂടണ കാന്ത, തിമിലയെനിക്കൊന്ന് കാണണ കാന്ത, എനിക്കൊന്ന് കാണണ.
CCV news, Kondazhy.